സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക MalayaliLife. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഒരുകാലത്ത് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയായിരുന്നു Reshmi Soman. എന്നാൽ സംവിധായകൻ എഎം നസീറുമായുള്ള വിവാഹം പിരിഞ്ഞ് മറ്റൊരു വിവാഹം കഴിച്ച നടി പിന്നീട് അഭിനയ രംഗത്തു നിന്നും അപ്രത്യക്ഷയായി. ഇപ്പോൾ ഭർത്താവുമൊത്ത് ദുബായിൽ താമസിക്കുന്ന രശ്മി തന്റെ പുതിയ ചാനലുമായി പ്രേക്ഷകർക്കിടയിൽ സജീവമായിരിക്കുകയാണ്. സിനിമാ രംഗത്തു നിന്നും സീരിയൽ രംഗത്തെത്തിയ നടിയാണ് Reshmi Soman. 17ഓളം ചലച്ചിത്രങ്ങളിൽ രശ്മി വേഷം വിട്ടിട്ടുണ്ട്. നിരവധി സീരിയലുകളിലും തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു പരമ്പരകളിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ എഎം നസീറും രശ്മിയും വിവാഹിതരായത്. രശ്മി നായികയായ സീരിയലുകളിലെ സംവിധായകനായിരുന്നു നസീർ. എന്നാൽ വൈകാതെ താരദമ്പതികൾ വിവാഹമോചിതരായി. തുടർന്ന് MBA പഠനം പൂർത്തിയാക്കിയ ശേഷവും താരം സീരിയൽ അഭിനയം തുടർന്നിരുന്നു. TS Saji സംവിധാനം ചെയ്ത പെൺമനസ്സിൽ രശ്മി അഭിനയിച്ചിരുന്നു. വീട്ടുകാർ ആ സമയത്ത് താരത്തിന് വിവാഹം ആലോചിച്ചിരുന്നു. അങ്ങനെയാണ് താരം വീണ്ടും വിവാഹിതയാവുന്നത്. ഗൾഫിൽ ഉദ്യോഗസ്ഥനായ ഗോപിനാഥിനെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ രശ്മി വിവാഹം ചെയ്തത്. വിവാഹശേഷം ഭർത്താവിനൊപ്പം താരം ദുബായിലേക്ക് പറക്കുകയും ചെയ്തു. 2015-ലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. പിന്നീട് രശ്മി സിനിമാ സീരിയൽ രംഗത്തു നിന്നും വിട്ടുനിന്നെങ്കിലും ഇപ്പോൾ വീണ്ടും തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് താരം പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്. റേസ് വേൾഡ് ഓഫ് കളേഴ്സ് എന്ന യൂട്യൂബ് ചാനലിൽ ദുബായ് ജീവിതമാണ് രശ്മി പ്രേക്ഷകർക്ക് കാട്ടിക്കൊടുക്കുന്നത്. രശ്മിയുടെ നിറങ്ങളുടെ ലോകം എന്നാണ് ചാനലിന്റെ ടാഗ് ലൈൻ. ചാനലിൽ വിവിധ സെഗ്മെന്റുകളായിട്ടാണ് താരം എത്തുന്നത്. ഒരു മാസം തികയും മുമ്പ് തന്നെ രശ്മിയുടെ ചാനൽ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മികച്ച പ്രേക്ഷക പിന്തുണയും താരത്തിന് ലഭിക്കുന്നുണ്ട്. സീരിയൽ രംഗത്തില്ലെങ്കിലും വീണ്ടും രശ്മിയെ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ കൂടുതൽ വീഡിയോകൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. പണ്ടത്തേതിൽ നിന്നും സുന്ദരിയായിട്ടാണ് താരം ഓരോ വീഡിയോയിലും പ്രത്യക്ഷപ്പെടുന്നത്. നാടൻ ലുക്കിലും മോഡേൺ ലുക്കിലുമെല്ലാം വീഡിയോകളിൽ രശ്മി തിളങ്ങുന്നു. ദുബായിലെ ഫ്ളാറ്റിൽ ഭർത്താവ് ഗോപിനാഥ് മേനോനൊപ്പവും പ്രിയപ്പെട്ട വളർത്തുപൂച്ചകൾക്കൊപ്പവുമാണ് രശ്മി കഴിയുന്നത്.
Entertainment desk, Malayali life.